ഇടേണ്ടത് ഇവിടെ തന്നെയാണ്. അവൻ നിൽക്കുകയാണെങ്കിൽ അവൻ ഇവിടെ നിൽക്കണം. അവൻ നിൽക്കുമ്പോൾ സ്വഫിലല്ല എന്നുള്ളൊരു കുഴപ്പമുണ്ടാവും. അതിന് കുഴപ്പമില്ല. ഓന്റെ കാരണം കൊണ്ടിട്ടാണ്. ഓൻ മഅ്ദൂറാണ്. ഉദുറുള്ളവനാണെങ്കിൽ, ഉദുറില്ലവനല്ലാത്തവനാണെങ്കിൽ ഓൻ നിന്നതുകൊണ്ടുള്ള കറാഹത്ത് ഓനെ വീട്ടിൽ ചെയ്തോട്ടെ. നേരെ മറിച്ച് കാരണക്കാരനായ ഒരാൾ ഇങ്ങനെ തന്നെ ഓന് കയ്യുള്ളൂ എന്നെങ്കിൽ ഓൻ കാരണമുള്ളവനാണ്. അപ്പൊ അവൻ ഇങ്ങനെ നിന്നാൽ തന്നെ ഇവിടെ ഒപ്പം ഒപ്പം നിന്നോളമായി. നേരെ മറിച്ച് നിങ്ങൾ താത്തിട്ടാൽ എന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ ഒരു ഇങ്ങനെ അടി ഇട വരും. പിന്നെ ചിലർ ന്യായം പറഞ്ഞത് നമ്മൾ തൂണ് മിമ്പറൊക്കെ അടിയിലുണ്ടായാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. അതിന് തൂണും മിമ്പറും പോലെയല്ല കസാര എന്ന് പറഞ്ഞത്. തൂണും മിമ്പറൊക്കെ ഉറച്ചിക്കണ സാധനം, അതിന് തിമ്മ ഖിയാസാക്കാൻ പറ്റൂല. അപ്പൊ തൂണ് പോലെയും മിമ്പറ പോലെയൊന്നുമല്ല ഈ കസാര എന്ന് പറഞ്ഞാൽ. കസാര ഇളകണ സാധനമാണ്. അതിനവിടെ ഇട്ട് കണ്ടിട്ട് അതന്നെ ഇവന് ഇവന്റെ കാരണത്തിന് വേണ്ടിയിട്ടല്ലേ, ഇവന്റെ കാരണം കൊണ്ട് മറ്റുള്ളവർക്ക് കറാത്ത് വേണ്ട ആവശ്യമില്ലല്ലോ. അത് ഇട്ട് കണ്ടു. അപ്പൊ തൂണ് ഇടയിൽ വന്നതുപോലെ കറാത്ത് പോകണം എനിക്ക് ഇതുകൊണ്ടുണ്ടായതുകൊണ്ട് പോകില്ല, ഒരിക്കലും പോകില്ല. അതുകൊണ്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. ഇപ്പോഴും പലരും.